കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി ജയന്തി ദിനാചരണം കരുനാഗപ്പള്ളിയിൽ നടന്നു സമ്മേളനം പ്രേമചന്ദ്രൻ ചെയ്തു എൻ എസ് എസ് ട്രഷററും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ വി പിള്ളയുടെ അധ്യക്ഷതയിലാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആചരിച്ചത് കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ തിരിതടിച്ചെങ്കിൽ അത് പ്രയോഗത്തിൽ വരുത്തിയ കർമ്മയോഗിയാണ് പത്മനാഭൻ പറഞ്ഞു എന്തായിരുന്നു ശ്രീ വിദ്യാധിരാജ അദ്ദേഹത്തിന്റെ ജീവിതചരിത്രത്തെ സംബന്ധിച്ചൊന്നും ഞാൻ പറയേണ്ടതല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തിരുവനന്തപുരത്ത് കണ്ണമൂലയിൽ ഒരു സാധാരണ വളരെ വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ചുവളർന്ന് പഠിക്കുവാനോ യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഉണ്ണികൃഷ്ണപിള്ള സ്മരണാഞ്ജലി നടത്തി യൂണിയൻ സെക്രട്ടറി അരുൺ തി നായർ സ്വാഗതവും എൻ എസ് എസ് ഇൻസ്പെക്ടർ വി ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു തുടർന്ന് പ്രസാദ സദ്യയും ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി